kozhi kunjungalkku ബ്രൂഡിംഗ് സ്റ്റേജിൽ നമ്മൾ പലപ്പോഴും കണ്ടുവരുന്നുണ്ട് ക്ഷീണം തട്ടി നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ഫുഡിനനുസരിച്ച് അവർക്ക് വളർച്ച കിട്ടാതിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ഇതിനെല്ലാം പരിഹാരമാണ് ഈ വീഡിയോ. അപ്പോൾ നേരെ കാര്യത്തിലേക്ക് പോവാം. ഇതാ കോഴിക്കുഞ്ഞുങ്ങൾ ഇതുപോലെ വളരെ ആക്റ്റീവായിട്ട് ഓടിച്ചാടി നടക്കാനൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഡ്രിങ്കാണ് ഇത് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം ഈ കൊടുക്കുന്ന ഡ്രിങ്കാണ്. എല്ലാ ദിവസവും രാവിലെ ഒരു നേരം നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൽ ഈ ഒരു കാര്യം ചെയ്യാറുണ്ട്. അപ്പോൾ എന്താണ് കാര്യം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. പലരും ബ്രൂഡിംഗ് സ്റ്റേജിലെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ക്ഷീണമൊക്കെ കാണുമ്പോൾ കൊടുക്കുന്നത് എന്താണ്? ലിക്സൺ പൗഡർ, ആൻറ്റിബയോട്ടിക് ആണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ബദലായിട്ട് ഇതാ ഇവന് ഒരു സ്പൂൺ മാത്രം മതി കേട്ടോ. കിടുക്കനായിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ ഓടിച്ചാടി ഉന്മേഷത്തോടെ നടക്കും. കാണുന്ന കാഴ്ചയിൽ ഗ്ലൂക്കോസ് ആണെന്ന് വിചാരിക്കേണ്ട, ഗ്ലൂക്കോസ് അല്ല, മറ്റൊരു ഐറ്റമാണ്. എല്ലാ ദിവസവും രാവിലെ കൊടുക്കുന്ന വെള്ളത്തിലാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു അഞ്ചോ ആറോ മണിക്കൂർ കൊണ്ട് കുടിച്ച് തീർക്കാൻ പാകത്തിന് എടുക്കുന്ന വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ മിക്സ് ആക്കിയിട്ട് എല്ലാ കോഴിക്കുഞ്ഞുങ്ങൾക്കും ഒന്നിച്ച് കൊടുക്കുക. ഏകദേശം ഒരു അൻപത് കോഴികൾക്കാട്ടോ ഈ ഒരു ഒരു സ്പൂൺ കൊടുക്കുക. അപ്പോൾ ഇത് കൊടുക്കുന്നതുകൊണ്ട് കോഴികൾ എന്തുകൊണ്ടാണ് ആക്റ്റീവായിട്ട് നിൽക്കുന്നതെന്ന് അറിയണ്ടേ? ഇതിൻ്റെ അകത്ത് ധാരാളമായിട്ട് വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊട്ടാസ്യം ഉണ്ട്, സിങ്ക് ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, അയൺ ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളതുകൊണ്ട് കോഴികളുടെ എല്ലിനൊക്കെ നല്ല ബലമായിരിക്കുമേ. അതുപോലെ തന്നെ കോഴികളിങ്ങനെ ഓടിച്ചാടി നടക്കുന്നതുകൊണ്ട് ധാരാളമായിട്ട് ഫുഡ് എടുക്കും. ആ ഒരു കൺവേർഷൻ റേറ്റും കൂടുതലായിരിക്കും, വെയിറ്റ് ഗെയിൻ ഉണ്ടാവും. അതുപോലെ തന്നെ കോഴികൾക്ക് നല്ല രീതിയിൽ ബ്ലഡിൻ്റെ അളവും കൂടും. അപ്പോൾ അത് ഐറ്റം ദേ കണ്ടോട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു കമൻറ്റ് ചെയ്യണേ എന്താണ് ഐറ്റം എന്നുള്ളത്. ദേ ഈ കാണുന്നതാണ് ഐറ്റം. ഏകദേശം ഒരു പാക്കറ്റ്, ഒരു അര കിലോയുടെ പാക്കറ്റായിട്ട് നമുക്ക് മേടിക്കാൻ വേണ്ടി കിട്ടും. നാൽപ്പത്തഞ്ച് രൂപയാണ് വില. അപ്പോൾ ഇത് ക്രിസ്റ്റൽ ഫോമിലാണ് ഇതുള്ളത്. ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഉപയോഗത്തിന് വേണ്ടി നമ്മൾ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഗസ് ചെയ്തിട്ട് കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല. ഇനി സസ്പെൻസ് വെക്കുന്നില്ല. ഇതിൻ്റെ പേര് പാം ഷുഗർ എന്നാണ്. പാം ഷുഗർ എന്ന് പറയുന്നത് പനങ്കൽക്കണ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് കൊടുക്കുന്നതുകൊണ്ട് പാർശ്വഫലങ്ങളില്ല കേട്ടോ. വേറൊന്നുമല്ല, ഇതിൻ്റെ അകത്ത് ഷുഗറിൻ്റെ കണ്ടന്റ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയബറ്റിക്സ് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇതിൽ നിന്നുണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ധാരാളമായിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടെ പറയാം, പനങ്കൽക്കണ്ടമാണ്. നമുക്ക് സുലഭമായിട്ട് ആയുർവേദ കടകളിൽ കിട്ടുന്ന ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ കുറുക്കുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഐറ്റമാണ്. അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസ് ഷുഗറിന് ബദലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ വീഡിയോയുടെ കൂടെ ഒരു കാര്യം ഞാൻ റിക്വസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ല വീഡിയോസ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനമാവുന്നത്. കോഴി വളർത്തലുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചധികം വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിലേക്കൊന്ന് പാളിക്കോ. അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആയിട്ട് തോന്നിയാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും.